ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിപ്പോഴെന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, നിങ്ങളറിയാതെ അവരുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള തോട്ട്സ്, ഹിഡൻ തോട്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങളോടത് പറയത്തില്ല. പറയാതെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്കിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഒരു കാര്യം കൂടി, ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയെപ്പറ്റി ചിന്തിക്കുക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ, നല്ല നല്ല നിമിഷങ്ങളെ കൊണ്ടുവരിക. അങ്ങനെ വേണം റീഡിംഗ് കാണാൻ. അപ്പോഴേ അവർ പോസിറ്റീവായിട്ട് അവരുടെ ചിന്തകൾ നിങ്ങളിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഡ്രീമാണ്, അവർ ഡ്രീം ചെയ്യുന്നുണ്ട്, അവരുടെ തോട്ട്സാണ് കേട്ടോ. നിങ്ങളറിയാതെ നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്നത്. The river, awareness, new vision, clinging to the past, understanding വന്നിട്ടുണ്ട്. പിന്നെ എക്സിസ്റ്റൻസ് ഇത് കാർഡ്സ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടേണിങ് ഇൻ ആണ്. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. Three of Swords, Queen of Wands, Six of Swords, the Empress, Queen of Swords, Strength. ഇത്രയും മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻഡ്സ്. ഇവിടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ അവിടെ ആ തോട്ട്സ് ഇവിടെ വന്നിരിക്കുന്നത് ടേണിങ് ഇന്നാണ്. ടേണിങ് ഇൻ എന്ന് പറയുമ്പോൾ എന്താണ്? വഴിതിരിഞ്ഞ് പോകാം. ഇപ്പോൾ ചി ഇപ്പോൾ ചിന്തിക്കുന്നതിൽ നിന്നും മുന്നോട്ടൊരു മാറ്റം വരുത്താം എന്ന് വരുത്തണം എന്നവർ എന്താണ് ഉള്ളിലിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നീട് എന്താണ്? കംപ്ലീഷൻ. എന്നാൽ മാത്രമേ ഒരു കംപ്ലീഷൻ വരൂ, അവിടെ മാത്രമേ ആ സ്നേഹം നിലനിൽക്കുകയുള്ളൂ എന്നവർ ഗൂഢമായി ചിന്തിക്കുന്നുണ്ട്. ഗൂഢമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? രഹസ്യമായിട്ട് അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ വന്നിരിക്കുന്നത് ace of ace of swords ആണ്, അല്ലെ? സോറി, ഏസ് ഓഫ് വാൻസ് ആണ്. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു പുതിയ തുടക്കം. പഴയ ഇവിടെ വഴിതിരിഞ്ഞ് വരണം, കംപ്ലീഷൻ ഉണ്ടാകും എന്നൊക്കെ അവർ ചിന്തിച്ചിട്ട് എങ്ങനെയാണ് പിന്നീട് പുതിയ തുടക്കം വേണം എന്നവർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും എന്നല്ല, അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ചിന്തയാണത്. മനസ്സിലായി? അത് നിങ്ങളോടത് പറയുന്നില്ല. അപ്പോൾ നിങ്ങളോട് പറയാതെ അവർ ഗൂഢമായി അല്ലെങ്കിൽ രഹസ്യമായി ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഡ്രീമാണ്. നിങ്ങളറിയാതെ നിങ്ങളെ അവർ സ്വപ്നം കാണുന്നു. മനസ്സിലായി? അപ്പോഴാണ് ചിലപ്പോൾ നിങ്ങളൊക്കെ നിങ്ങൾക്കും അങ്ങനെ ഒരു ചിന്ത വരുന്നത്. കൂടുതലായിട്ട് അവരെ കാണണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കും ചിലപ്പോൾ വരാം. കാരണം ആ എനർജി അവിടെ നിങ്ങൾക്ക് വരും, തീർച്ചയായിട്ടും വരും. അപ്പോൾ അങ്ങനെ ഇവിടെ കണ്ടില്ല, നിങ്ങളറിയാതെ അവർ നിങ്ങളെ സ്വപ്നം കാണും. ഈ കാര്യം അവർ നിങ്ങളോട് പറയത്തില്ല. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു, കഴിഞ്ഞ ദിവസം ചിലപ്പോൾ കൂടെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ പറയുമായിരിക്കാം. പക്ഷെ അല്ലാതെ അവർ നിങ്ങളുമായിട്ട് ഇപ്പോൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലായിരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ പുതിയ തുടക്കം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് അല്ലേ. ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആവാം. കാരണം എന്ന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് കുറച്ചൊന്ന് കുറഞ്ഞിരിക്കാം. ഏതെങ്കിലും പ്രശ്നം കാരണം എന്ത് കാര്യത്തിലായാലും ചിലപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ശ്രദ്ധ ചിലപ്പോൾ എപ്പോഴും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളോട് സ്നേഹമില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. മറ്റെന്തെങ്കിലും പ്രശ്നത്തിൽ അവർ മുഴുകിയിരിക്കും ഇരിക്കുകയാണെങ്കിൽ കോണ്ടാക്റ്റ് ഒന്ന് കുറയും. പഴയതുപോലെ എപ്പോഴും എപ്പോഴും വിളിക്കാനും പറയാനും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നിങ്ങളാണെങ്കിലോ നിങ്ങളിവിടെ എന്ത് തെറ്റിദ്ധരിക്കും, ഓ അവരങ്ങ് പോയി എന്ന്. അങ്ങനെയല്ല, അവർ ചിന്തിക്കുന്നുണ്ട്, അവർ കണ്ടില്ലേ സ്വപ്നം കാണുന്നുണ്ട്. ഈ ഒരു ലൈഫ് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കണ്ടില്ലേ, ഇവിടെ അത്യധികം സ്നേഹമാണ് നിങ്ങളോട്. നിങ്ങളല്ലാതെ വേറൊരു വ്യക്തിയെപ്പറ്റി അവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രമാത്രം ഗാഢമാണ്, ഡീപ്പാണ് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ. അതുകൊണ്ട് തന്നെ ഇവിടെ സ്വപ്നം കാണലുണ്ട്. അപ്പോൾ നിങ്ങൾ അവരിലേക്ക് വന്നു ചേരണം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണിത്. നിങ്ങൾ അവരിലേക്ക് വന്നു ചേരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ പുതിയൊരു ലൈഫ് ഉണ്ടാകണം എന്നവർ അത്യധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഇത് റിബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളോട് അവർ കഠിനമായ വാക്കുകളൊന്നും പ്രയോഗിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു റിബലിനെ അവർക്ക് ഉള്ളിൽ ഒതുക്കണം. അവരിലൊരു പോരാളിയുണ്ട്, പക്ഷെ അവർക്ക് നിങ്ങളോട് യുദ്ധം ചെയ്ത് ജയിക്കണം എന്നൊന്നും അവർക്ക് ആഗ്രഹമേ ഇല്ല. അവരുടെ ഉള്ളിലുള്ള പോരാളിയെ അവർ എന്ത് ചെയ്യാനാണ്? അവരടിച്ചമർത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി അവരത് സഹിക്കുന്നു. അവരുടെ അവയർനെസ് വന്നിരിക്കുന്നു. കണ്ടില്ലേ? അവർക്കപ്പോഴെന്താണ് അങ്ങനെ നിങ്ങളോട് കഠിനമായ പരുഷമായ വാക്കുകൾ ഒന്നും പ്രയോഗിക്കരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങളുമായി ഒരുമിക്കാൻ സാധിക്കുകയുള്ളൂ. അവയർനെസ് വന്നിരിക്കുന്നു. തിരിച്ചറിവുകളാണ് ഇതൊക്കെയാണ് അവരുടെ തിരിച്ചറിവുകൾ. മുൻപൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് എടുത്തു ചാടി ദേഷ്യപ്പെട്ട് നിങ്ങളോട് സംസാരിച്ചെന്നിരിക്കും. പക്ഷേ ഇപ്പോഴവർക്ക് ഉള്ള ഒരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് സൗമ്യമായ ഭാഷയിൽ സംസാരിക്കണം, നിങ്ങളോട് വീണ്ടും പുതിയൊരു ലൈഫ് തുടങ്ങണം, അത് ഒരു പുതിയ തരത്തിലുള്ളതായിരിക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ന്യൂ വിഷൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കണ്ടില്ലേ? പുതിയ തരത്തിൽ പുതിയ ഒരു കാഴ്ചപ്പാടിലൂടെ അല്ലെങ്കിൽ ഒരു പുതിയ രീതിയിൽ മുന്നോട്ട് ഒരു തുടക്കം വേണം എന്നവർ തീർച്ചയായിട്ടും ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്ലിങ്ങിങ് ടു the past, ചിലപ്പോഴൊക്കെ പാസ്റ്റിൽ അവർ കുടുങ്ങിക്കിടക്കാം, പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ അവരുടെ ഓർമ്മയിലേക്ക് വരാം. പക്ഷേ അതുകൊണ്ട് പ്രയോജനമില്ല, ഇനിയും അതിൽ വേണ്ട, മുന്നോട്ട് എനിക്ക് വരണം, ഞാൻ എപ്പോഴും ഇതിൽ തന്നെ ഇങ്ങനെ കുടുങ്ങിക്കിടന്നാൽ ശരിയാവില്ല, എനിക്ക് മുന്നോട്ട് വരണം, എന്നാലേ നല്ലൊരു ലൈഫ് ഉണ്ടാകൂ, മനസ്സിന് സന്തോഷം ലഭിക്കണമെങ്കിൽ അങ്ങനെ മുന്നോട്ട് വരണം എന്നുള്ള അവയർനെസ്സാണ് അവർക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അണ്ടർസ്റ്റാൻഡിങ്ങും വന്നിട്ടുണ്ട്, അവയർനെസ്സും ഉണ്ട്, അണ്ടർസ്റ്റാൻഡിങ്ങും ഉണ്ട്. കണ്ടോ, തിരിച്ചറിവുകളും വന്നു, അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ള നല്ല കഴിവും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, നിങ്ങളെങ്ങും പോകില്ല, അവരിൽ നിന്നും നിങ്ങളെങ്ങും മറ്റെങ്ങും പോകില്ല എന്നൊരു തീരുമാനം അവരെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഉറച്ചൊരു വിശ്വാസമുണ്ട്, എക്സിസ്റ്റൻസ് കണ്ടില്ലേ, ആ ഒരു ഉറച്ച വിശ്വാസമുണ്ട് ഇവിടെ. ആ ഒരു വിശ്വാസത്തിലാണ് അവർക്ക് ദൈവവിശ്വാസമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങൾക്കെങ്ങും പോകാൻ കഴിയില്ല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ. പിന്നെ ചിലപ്പോഴൊക്കെയോ ക്യൂൻ ഓഫ് വാൻഡ്സ് ഇങ്ങനെ വരുമ്പോഴെന്താണ്, നിങ്ങൾ ചിലപ്പോൾ സമൂഹത്തിലൊക്കെ ഉയർന്ന പദവിയിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാവാം. അവിടെ നിങ്ങൾക്ക് നല്ല ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉയർച്ചയിലേക്കൊക്കെ വരുന്നു എന്ന് അവർക്ക് മനസ്സിലാകുമ്പോൾ അവർക്കൊരുമാതിരി ജലസ്, അവർ ജലസിയാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്, നിങ്ങളോടൊപ്പം ആ ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നില്ലല്ലോ. രഹസ്യമായി അവർ ചിന്തിക്കുന്നതാണ്, ഇത് നിങ്ങളോട് പറയില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അവരെക്കുറിച്ച് വേറെ എന്തെങ്കിലും ചിന്തകൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവർ ഇതെല്ലാം ഉള്ളിൽ ഒതുക്കുന്നു. നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർച്ച വരുമ്പോൾ, ഇവിടെ നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർച്ച വരുന്നുണ്ട്, കണ്ടില്ലേ, നിങ്ങൾ ഒരുപാട് പേരുടെ മുൻപിൽ നിങ്ങൾ എംപ്രസ്സായിട്ട് കഴിയുന്നു ഇവിടെ.
മറ്റുള്ള സമൂഹത്തിൽ നിങ്ങളൊരു എംപ്രസിൻ്റെ സ്ഥാനം വഹിച്ചു കഴിയുന്നു. അല്ല എങ്കിൽ ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് സമൂഹത്തിൽ ഇവിടെ എന്താണ് നിങ്ങളുടെ ആ ഒരു ജോലി കാര്യങ്ങളിലൊക്കെ, കരിയർ സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് പ്രോഗ്രസ് വന്ന് നിങ്ങൾ മുന്നോട്ട് നിൽക്കുന്ന ഒരവസ്ഥയാവാം. ഒത്തിരി ഉയർന്ന തരത്തിൽ ഉള്ള ആളായിരിക്കാം നിങ്ങൾ. അപ്പോൾ അങ്ങനെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന എന്താണ്? ഓ, അവരിപ്പോൾ വലിയ സ്ഥാനത്തൊക്കെ ആയി, എനിക്ക് അവരോടൊപ്പം ഇത് സന്തോഷിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് അവർ മനസ്സിലാക്കി ഇരിക്കുന്നുണ്ട്. മനസ്സിലാക്കി ഇരിക്കുന്നത് മാത്രമല്ല, അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ആ ഒരു തോട്ട്സ് വരുന്നുണ്ട്. ഇത് രഹസ്യമായി അവരിത് ചിന്തിക്കുന്നുണ്ട് നിങ്ങളെപ്പറ്റി എപ്പോഴും. പിന്നെ അതുപോലെ തന്നെ സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ വളരെയധികം കഴിവുള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ മറ്റെങ്ങും പോകില്ല, മറ്റ് തരത്തിലുള്ള ചിന്തകളൊന്നും നിങ്ങളിലേക്ക് വരില്ല. കാരണം എന്താണ്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ദൈവത്തിലുള്ള വിശ്വാസമുണ്ട് എങ്കിൽ എന്താണ്, മറ്റനാവശ്യമായ കാര്യങ്ങളിലേക്ക് ഇടപെടുകയില്ല. അവരോട് നല്ല രീതിയിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളതുപോലെ തന്നെ അവരോട് പെരുമാറും. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ ഉണ്ട്. പക്ഷെ അതാണ് ഇവിടെ സ്വപ്ന ഡ്രീം പറയുന്നത് എന്താണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലേ. അപ്പോൾ ഈ ഒരു ലൈഫ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ, ഈ ഒരു കണക്ഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്താണ്, വരും, വരാതിരിക്കില്ല, അവരുമായിട്ട് വീണ്ടും ഒരു കോണ്ടാക്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട്, നിങ്ങളുമായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അവർ ചിന്തിക്കുന്നതാണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷനാണ് അവർ ചിന്തിക്കുന്നത്. അവർ വരും, വരാതിരിക്കില്ല, അവർ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു വിധത്തിലെങ്ങും പോവില്ല. ചിലപ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ സ്വപ്നം കണ്ട് ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ഉയർന്ന പദവി, ഇവിടെ കണ്ടില്ലേ ഉയർന്ന പദവിയിലേക്ക് വന്നിരിക്കുന്ന ആൾക്കാർ, എംപ്രസിൻ്റെ പദവിയുണ്ട്, അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൻസ്. അപ്പോൾ ഇത് സമൂഹത്തിൽ ഉയർന്ന പദവിയെ കുറിക്കുന്നതാണ് ഇതൊക്കെ. നിങ്ങളെ മഹാറാണിയെ പോലെ മറ്റുള്ളവർ കരുതുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ ഉയർന്ന ഒരു തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ അവർ വിചാരിക്കുന്ന വേറെ ഇനി പോകുമോ, വേറെ തേർഡ് പാർട്ടി വരുമോ, ഇവിടെ ത്രീ ഓഫ് സോഡ്, വേറെ തേർഡ് പാർട്ടി വരുമോ, അവരുടെ ലൈഫിൽ ആരെങ്കിലും ഇനി വരുമോ എന്നൊക്കെ രഹസ്യമായി ഇവർ ചിന്തിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നിങ്ങളോടുള്ള ആ ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ, ഡീപ്പായിട്ടുള്ള ലവ് ഉണ്ട്, അതുകൊണ്ടാണ് അവർ അങ്ങനെ ചിന്തിക്കുന്നത്. കണ്ടോ, ഇവിടെ എന്തായാലും നിങ്ങൾ പോകില്ല എന്ന് തന്നെ ക്യൂൻ ഓഫ് സോഡാണ് പിന്നെയും വന്നിരിക്കുന്നത്. നിങ്ങളുടെ വാക്കിന് വിലയുണ്ടെന്ന് അവർക്കറിയാം. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ തമ്മിൽ നേരത്തെ ചിലപ്പോൾ പ്രോമിസ് ഉണ്ടായിരിക്കാം, ഒരിക്കലും ഞാൻ വിട്ടുപിരിയില്ല, രണ്ടുപേരും പരസ്പരം പ്രോമിസ് ചെയ്തിട്ടുണ്ടാവാം, ഞാൻ ഒരിക്കലും വിട്ടുപിരിയില്ല, നീ ഒരിക്കലും വിട്ടുപിരിയരുത്, ഇങ്ങനെ രണ്ടുപേരും പ്രോമിസ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോഴും അവർ വിചാരിക്കുന്നത് എന്താണ്? നിങ്ങൾ വാക്ക് പാലിക്കുന്നവരാണ്. ക്യൂൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വാക്ക് പാലിക്കുന്നവരാണല്ലോ, അപ്പോൾ എന്തായാലും ഇതിൽ ഉറച്ചു വിശ്വസിക്കാം എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്.
മനസ്സിലായോ? അപ്പോൾ ആ ഒരു ചിന്തയിൽ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ ഇടയ്ക്കിടെ ചിന്തി ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട്, എന്താ അവർ അവർ എന്നെ വിട്ടിട്ട് പോയോ, പോകുമോ? ഇവിടെ സിക്സ് ഓഫ് സോഡ്സ്, എന്നെ വിട്ടിട്ട് പോകുമോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പേടി ഉണ്ട് അവർക്കിടയ്ക്കിടെ, വിട്ടിട്ട് പോകുക. ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കും, ഇല്ല അങ്ങനെ പോവില്ല, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരാണ്, എന്നെ എത്ര കാലം വേണേലും നോക്കി വെയിറ്റ് ചെയ്തിരിക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കണ്ടില്ലേ, സമൂഹത്തിൽ എത്ര വലിയ സ്ഥാനം വന്നാലും എന്നെ ഉപേക്ഷിച്ച് പോവില്ല എന്നവർ ഇടയ്ക്ക് ചിന്തിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയും ചിന്തകൾ മാറി മറിയാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയും ചിന്തിക്കുന്നുണ്ട്, ഇനി വേറെ പോയോ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുമോ എന്നൊക്കെ. Three of sword, third party situation വരുമോ അവരുടെ ലൈഫിൽ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ രഹസ്യമായി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം നിങ്ങൾ തമ്മിൽ എത്ര മാത്രം ഡീപ്പായിരുന്നു ലവ് എന്ന് നോക്കാവേ. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എത്രമാത്രം ഡീപ്പായിരുന്നു എന്ന്. നൈറ്റ് ഓഫ് കപ്സാണ്, അട്രാക്റ്റീവ് ആൻഡ് ഡ്രീമി ലവ്. കണ്ടോ, നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് വളരെയധികം സ്നേഹത്തിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നത്. നൈറ്റ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. Reflective and open minded love. തുറന്ന് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച്, അതാണ് നമ്മൾ പ്രോമിസ് ചെയ്തിരുന്നെന്ന് പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിരുന്ന ഒരു സ്നേഹത്തിലായിരുന്നു നിങ്ങൾ. പക്ഷേ ഇടയ്ക്ക് എന്തുകൊണ്ടോ നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നു. അത് വരാമല്ലോ, എത്ര വലിയ ഡീപ്പ് ലവ് ആയിരുന്നാൽ പോലും ഇടയ്ക്ക് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് വളരെയധികം അട്രാക്റ്റീവാണ്, വളരെയധികം ഡ്രീമി ലവ് ആയിരുന്നു. കണ്ടോ, ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഡ്രീം. നിങ്ങളെപ്പറ്റി അവർ എപ്പോഴും സ്വപ്നം കാണുന്ന അവസ്ഥയിലാണ്. ഇപ്പോഴും അവർ നിങ്ങളെപ്പറ്റി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കുക എന്താ എന്നാൽ പിന്നെ ഇങ്ങോട്ട് വിളിച്ചുകൂടെ വന്നുകൂടെ? അതല്ല, അതിനൊരു സമയമുണ്ടല്ലോ. എത്ര പിരിഞ്ഞു പോയി കഴിഞ്ഞാലും ചില സമയങ്ങളുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ അനുഭവിക്കേണ്ട ആ ദുഃഖം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സമയമായിട്ടുണ്ടാവാം. അപ്പോൾ അത് അനുഭവിക്കാതെ പറ്റില്ലല്ലോ. അതിനായിട്ട് ഒരു വഴി ഉണ്ടാവുന്നു, അത്രയേ ഉള്ളൂ. ഞാനിവിടെ മലയാളത്തിലെ പിന്നെ വാങ്ങിച്ചായിരുന്നു, മലയാളത്തിലെ കാർഡ്സ് വാങ്ങിച്ചായിരുന്നു. അത് ഒന്ന് നോക്കാം നമുക്ക്. ടാരോട്ട് റീഡിങ്ങിൽ ആദ്യമായിട്ട് പിന്നെ ലവ് റിലേഷൻഷിപ്പ് മലയാളത്തിൽ എഴുതിയത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റേത് നോക്കാം. തുളസി കൃഷ്ണ എന്ന് പറയുന്നതാണ്. നിങ്ങളുടെ പ്രണയത്തിലേക്ക് മറ്റൊരാൾ പ്രവേശിച്ചിരിക്കുന്നു, നിങ്ങൾ മുൻകരുതൽ എടുക്കേണ്ടി വരും എന്നേക്കും. ഇവിടെ പറയുന്നത് എന്താണ്? ഒരു സംശയം മാത്രമാണ്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ മുൻകരുതൽ എടുക്കണമെന്ന്. ഇവളുടെ ഇവിടെ പറയുന്നത് നിങ്ങളുടെ പ്രണയം ഇപ്പോൾ സഫലീകരിച്ചില്ല എങ്കിലും പ്രണയ സാഫല്യത്തിന് മാത്രമായി ഇനിയൊരു ജന്മമെടുക്കുകയും നിങ്ങൾ ഒരുമിക്കുകയും ചെയ്യുന്നതാണ്.
രാധാമാധവൻ കണ്ടോ? ആ ഇവിടെ പറയുന്നത് ഇപ്പം നിങ്ങളുടെ പ്രണയം സഫലീകരിച്ചില്ല എങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളിലിരിക്കുന്നു, അവർ വരും വരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പം ചിലപ്പോൾ പ്രണയം സഫലീകരിക്കുകയില്ല. എന്നാൽ പോലും എന്താണ്, ഇനി നിങ്ങൾ അടുത്തൊരു ജന്മം എടുക്കുമ്പോഴെന്താണ്, ഒന്നു ചേരും തീർച്ചയായിട്ടും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇനി നിങ്ങളുടെ വ്യക്തി മറ്റ് ചില ബന്ധനങ്ങളാൽ ബന്ധനസ്ഥനാണ്. മറ്റ് പല കാര്യങ്ങളിലും അവർ ബന്ധനസ്ഥനാണ്. അതുകൊണ്ടാണ് അവർ ബന്ധനസ്ഥരാണ്, അല്ലെങ്കിൽ he or she. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നത്. പറഞ്ഞാൽ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങളൊരു തമ്മിലൊരു കോണ്ടാക്റ്റ് ഇല്ലാത്ത അവസ്ഥ വരാമല്ലോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ വ്യക്തി ഇവിടെ ബന്ധനത്തിലാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന്. നിങ്ങളുടെ പ്രണയത്തെ ഇല്ലാതാക്കാൻ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ ശ്രമം നടത്തുവാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ എത്ര ഡീപ്പായിട്ട് ലവ് ചെയ്യുന്ന ലവേഴ്സാവാം, കപ്പിൾസാവാം, അല്ല എങ്കിൽ പാർട്ട്ണർ, അങ്ങനെ ഏത് തരത്തിലുള്ള കണക്ഷനും ആവാമല്ലോ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഇല്ലാതാക്കാൻ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. ഈ ബന്ധുക്കളാണ് ഇവിടെ ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു അടുപ്പം ഇല്ലാതിരിക്കുന്നത്, അല്ലെങ്കിൽ ആ അടുപ്പം കുറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടെയും അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. അതാണ്. ഒരു കാർഡ് കൂടി എടുക്കാവേ. ഈ പ്രണയം വളരെ ഭാരമായിട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വ്യക്തിപരമായ നിങ്ങളുടെ പങ്കാളിയെ വെറുക്കും. ഇത് ഭാരമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ മനസ്സിലായി, അത് ആരുടെ കാര്യമായാലും ഒരു ഭാരമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ, ഈ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഭാരമാണ്, ഒരുപാട് ടോക്സിക് ആണ് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എന്താണ്, അവിടെ ഒരു വെറുപ്പ് വരും. അത് സത്യമാണല്ലോ അല്ലേ? അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇനി ഇനി നിങ്ങൾക്ക് ഗൈഡൻസ് ഉണ്ട്. Criticising one another will only lead to further unhappiness. ഇനി പരസ്പരം കുറ്റം പറയുക. ഇനി നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞു, ഒന്നിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പരസ്പരം ഒരു കുറ്റം പറച്ചിലുണ്ട് അല്ലേ? ഞാൻ വലുത് നീ വലുതെന്നുള്ള പരസ്പരം ഈഗോ കാരണം കുറ്റം പറയാം. അങ്ങനെ കുറ്റം പറച്ചിൽ പാടില്ല. മനസ്സിലായി? ഒരാൾ ഒരാളിൻ്റെ കുറ്റം കണ്ടുപിടിക്കുന്നത് ശരിയായ ഒരു സ്വഭാവമല്ല. അവിടെ വന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്, അത് അൺഹാപ്പിനെസ്സിലേക്ക് പോകും, സന്തോഷമില്ലായ്മ. അവിടെ നമുക്കൊരു സന്തോഷമില്ലായ്മ, അവിടെ ദുഃഖമാണ്, അല്ല എങ്കിൽ മറ്റ് ചില വികാരങ്ങളാണ് അവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് അത് പാടില്ല. Your relationship will magically transform. ഇനി ഈച്ച് അതർ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ, പരസ്പരം റെസ്പെക്ട് ചെയ്ത് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ നിങ്ങൾ മാജിക്കലി ഒരു മാജിക്ക് പോലെ നിങ്ങളുടെ പ്രണയം ഒത്തിരി ഒരു തീവ്രമായ ഒരു ബന്ധത്തിലേക്ക് വരും. മനസ്സിലായോ? കുറച്ചുകൂടി ശക്തിപൂർവ്വം അത് ഉജ്ജ്വലിച്ച് അതിനെ സന്തോഷത്തിലേക്ക് വരാൻ വളരെയധികം ദൃഢമുള്ളതായി ആയിത്തീരും, സന്തോഷത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ശ്രമിച്ച് പരസ്പരം കുറ്റം പറയരുത്. മനസ്സിലായോ? എന്തുണ്ടെങ്കിലും സന്തോഷത്തോടു കൂടി പറയാം, അത് ശരിയായില്ല ഇത് ശരിയായില്ല, സന്തോഷത്തോടു കൂടി പറയാം. അല്ലെങ്കിൽ അല്ലാതെ കുറ്റം പറഞ്ഞ് ഷൗട്ട് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. കുറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും, അവർക്കും ഉണ്ടാകും, നിങ്ങൾക്കും ഉണ്ടാകും. പക്ഷെ ഒരാളൊരാളിനെ കുറ്റം പറഞ്ഞ് ജയിക്കാൻ നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരാളിനോട് പറയാൻ പാടില്ല എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇത് past is now behind you. Past എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ പിറകിലുള്ളതാണ്. മനസ്സിലായോ? Release it and embrace new possibilities. അതിനെല്ലാം കളയൂ, എന്നിട്ട് എന്താണ്? പുതിയ സാധ്യതകളെ കൊണ്ടുവരിക. പാസ്റ്റിനെ പാസ്റ്റ്. അപ്പോൾ കഴിഞ്ഞ പോയ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ടാകും, ഒരുപാട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടാകും, നിന്നെ എന്തെങ്കിലുമൊക്കെ കഠിനമായ വാക്കുകൾ അല്ലെങ്കിൽ ക്രൂരമായ വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ടാവാം. അതൊക്കെ കഴിഞ്ഞ കാലമാണ്, കഴിഞ്ഞ കാര്യമാണ്. അതിനെ ഒന്നും ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല എന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഫോളോ it, ഒരു പുതിയ പാത, നിങ്ങൾക്ക് അവസരങ്ങൾ വരും. അപ്പോൾ ഒരു പുതിയ പാതയിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് പരസ്പരം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഞാൻ ക്ലൂസ് ക്ലൂസ് എടുത്തില്ല വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ക്ലൂസുകൾ നോക്കാവേ. എയ്റ്റ് എന്നാണ് നമ്പർ വന്നിരിക്കുന്നത്. നമ്പർ എയ്റ്റ് ആരെങ്കിലും കാണുമല്ലോ അല്ലേ? I, letter I, letter J. Kottayam, place Kottayam. Palakkad, Malappuram. Three, number three. July month. Pathanamthitta. December month. Letter A and letter B.
സജിറ്റേറിയസ് ധനുമാസം, മൂലം പൂരാടം ഉത്രാടം കാല്. സോഡിയാക് സൈൻ ക്യാൻസർ, കർക്കിടകം പുണർതം കാല് പൂയം ആയില്യം. Number seven Alappuzha, May month May. Wayanad. Letter M N, letter M N മിക്കവാറും വരുന്നതാണ്. ഞാനത് കാണ കണ്ടപ്പോഴേ വിചാരിച്ചു. Ernakulam, October month, August month. Leo ചിങ്ങമാസം, മകം പൂരം ഉത്രം കാല്. ഇത്രയൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞല്ലോ പലതരത്തിലുള്ള ആൾക്കാരുടെ എനർജിയാണ്. ഇനി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. അപ്പോൾ റെസണേറ്റ് ആവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.